Palakkad സഖി കേന്ദ്രത്തിൽ നിന്നും കാണാതായ 3 കുട്ടികളെയും കണ്ടെത്തി. ഒരാൾ ഇന്നലെ വീട്ടിലെത്തിയിരുന്നു. മറ്റ് 2 പേരിൽ 14 വയസ്സുള്ള കുട്ടിയെ മണ്ണാർക്കാട് നിന്നും 14 വയസ്സുള്ള കുട്ടിയെ തമിഴ്നാട് നിന്നും കണ്ടെത്തുകയായിരുന്നു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, കാണാതായ 3 പെൺകുട്ടികളെയും കണ്ടെത്തിയിട്ടുണ്ടല്ലേ?
3 പേരെയും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് രാവിലെയാണ് ഒരു കുട്ടിയെ മണ്ണാർക്കാട് നിന്നും കണ്ടെത്തിയത്. മറ്റൊരു കുട്ടിയെ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുമാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ 17-ാം തീയതിയാണ് പാലക്കാട് ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള സഖി കേന്ദ്രത്തിൽ നിന്നും 3 പെൺകുട്ടികളെ കാണാതായത്. ഇതിൽ ഒരു പെൺകുട്ടിയെ ഇന്നലെ കണ്ടെത്തിയിരുന്നു. പെൺകുട്ടി തിരികെ വീട്ടിലേക്ക് ചെന്നതായിരുന്നു. വീട്ടിലേക്ക് ചെന്ന തുടർന്ന് പോലീസ് ഈ കുട്ടിയുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ തങ്ങൾ 3 പേരും വീട്ടിലേക്ക് പോകുന്നതിനായാണ് ഇറങ്ങിയത്. വീട്ടിലേക്ക് പോകണമെന്ന് തങ്ങൾ തീരുമാനമെടുത്തതിന് ശേഷം ഇറങ്ങുകയായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നീട് മൂവരും പിരിയുമ്പോഴും പറഞ്ഞത് വീട്ടിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ ഒരു കുട്ടി മാത്രമായിരുന്നു വീട്ടിലെത്തിയിരുന്നത്. മറ്റു 2 പെൺകുട്ടികൾ വീട്ടിൽ എത്തിയിരുന്നില്ല. ഏതായാലും തുടർന്ന് പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം നടത്തിയതിനെ തുടർന്നാണ് ഒരു കുട്ടിയെ ഇന്നിപ്പോൾ മണ്ണാർക്കാട്ട് നിന്നും മറ്റൊരു കുട്ടിയെ തമിഴ്നാട്ടിൽ നിന്നും കണ്ടെത്തിയത്. അതായത് എന്താണ് ഇവരെ ഇത്തരത്തിൽ എങ്ങനെയാണ് മണ്ണാർക്കാട് എത്തിയത്, അതുപോലെ തന്നെ തമിഴ്നാട് എത്തിയത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതേസമയം തന്നെ ഈ സഖി കേന്ദ്രത്തിലെ ജീവനക്കാരുടെയും മറ്റുമൊക്കെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പരാതിയും ഉയർന്നിട്ടുണ്ട്.